സംസാരിക്കുന്നതാണ്. ലോകത്തെ പട്ടിണിയുടെ കണക്കെടുത്ത് പരിശോധിച്ചപ്പോൾ നൂറ്റി ഇരുപത്തിയേഴ് രാജ്യങ്ങളുടെ പട്ടിണി പട്ടിണിയുടെ ഭാഗമായിട്ടുള്ള പരിശോധന നടത്തിയപ്പോൾ നൂറ്റി ഇരുപത്തി രാജ്യങ്ങളിലാണ് വിവിധ ഘടകങ്ങൾ വെച്ചുകൊണ്ട് പട്ടിണിയുടെ അളവ് പരിശോധിച്ചത്. അങ്ങനെ പരിശോധിച്ചപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥാനം എന്ന് പറയുന്നത് നൂറ്റി അഞ്ചാം സ്ഥാനത്താണ്. നൂറ്റി ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ നൂറ്റി അഞ്ചാം സ്ഥാനത്താണ് നമ്മുടെ രാജ്യമുള്ളത്. ഏറ്റവും പരിതാപകരമായിട്ടുള്ള സാഹചര്യത്തിലുള്ള നമ്മളുടെ അയൽ രാജ്യങ്ങൾ പോലും നമ്മളെക്കാളും എത്രയോ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മുടെ രാജ്യം ഏറ്റവും പുറകിൽ നിൽക്കുന്ന ഒരവസ്ഥ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാണാൻ വേണ്ടി കഴിയുകയാണ്. നിരവധിയായ ആളുകൾ, കോടിക്കണക്കായിട്ട് ആളുകൾ പട്ടിണിയിലേക്ക് കൂക്കു കൂപ്പുകുത്തുന്നു. അവരെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പദ്ധതിയും കേന്ദ്ര ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം എടുക്കാൻ വേണ്ടി കഴിയുന്നില്ല. എന്നാൽ ഇന്ത്യയിലെ സമ്പന്നന്മാരായിട്ടുള്ള കുത്തകകളെ സഹായിക്കാൻ വേണ്ടി ഓരോ നിമിഷവും ഗവൺമെന്റ് നിയമത്തിന്റെ പരിരക്ഷയിലൂടെ അവർക്ക് സംരക്ഷണം കൊടുക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ലോകത്തെ തന്നെ ഏറ്റവും വലിയ സമ്പന്നന്മാരായിട്ടുള്ള ആളുകൾ നമ്മുടെ രാജ്യത്താണ് എന്നുള്ളതാണ് കണക്ക്. അംബാനിയായാലും അദാനിയായാലും അതുപോലുള്ള ആളുകളായാലും ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നന്മാരായിട്ടുള്ള ആളുകൾ നമ്മുടെ രാജ്യത്താണ് ഉണ്ട് ഉള്ളത് എന്നുള്ള കണക്കുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് അവർക്ക് അങ്ങനെ സമ്പന്നന്മാരായി മാറാൻ കഴിയുന്നത്? നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ അവർക്ക് അനുകൂലമായി മാറ്റുന്നു. നമ്മുടെ രാജ്യത്തെ ചൂഷണം ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങൾക്കും അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഇപ്പൊ കഴിഞ്ഞ ദിവസം വിമാന കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രതിസന്ധി അല്ലേ? വലിയ പ്രതിസന്ധി, ഇൻഡിഗോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രതിസന്ധി. വിമാനങ്ങൾ പറക്കുന്നില്ല, എത്രയോ സർവീസുകൾ അതിന്റെ ഭാഗമായി റദ്ദ് ചെയ്യാൻ വേണ്ടി പറ്റൂ, റദ്ദ് ചെയ്യുന്ന സ്ഥിതിവിശേഷം വന്നു. എങ്ങോ അങ്ങോട്ടും എവിടേക്കും പോകാൻ വേണ്ടി കഴിഞ്ഞില്ല. നമുക്കറിയാം, ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ജോലി ചെയ്യുന്ന അവിടെ വിവിധ ആവശ്യങ്ങളുമായിട്ട് പോയിട്ടുള്ള സ്ഥിരതാമസമായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഇങ്ങോട്ട് വരും. അവർ ചിലപ്പോൾ അതിന്റെ വിസയുടെ അവസാന ദിവസമായിരിക്കും തിരിച്ചു പോവുക, അല്ലേ? അവസാന നിമിഷമായിരിക്കും തിരിച്ചു പോവുക. ഇല്ലെങ്കിൽ ജോലിയുടെ എന്തെങ്കിലും ആവശ്യാർത്ഥം ഏറ്റവും പെട്ടെന്ന് എത്തേണ്ട സാഹചര്യം ഉണ്ടാവും. ആ വിമാനത്താവളങ്ങളിലെ പൊട്ടിക്കരച്ചിലുകളും അതുപോലെ തന്നെ അവിടെയുള്ള ദയനീയ കാഴ്ചകളും നമ്മൾ കണ്ടതല്ലേ? എങ്ങനെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി നമ്മുടെ രാജ്യത്ത്? മറുപടിയെ പറയാൻ ഇന്ത്യൻ ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയില്ലേ? നമുക്ക് നമ്മുടെ രാജ്യത്തിനൊരു വിമാന കമ്പനി ഉണ്ടായിരുന്നു. ആ വിമാന കമ്പനി ഏറ്റവും ചുരുങ്ങിയ വിലക്ക് ടാറ്റയ്ക്ക് കൊടുക്കുന്നതിന് ഒരു മനസാക്ഷി കുത്തും നമ്മുടെ ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായില്ല. മറ്റു രാജ്യങ്ങളെ പരിശോധിച്ചാൽ സ്വന്തമായിട്ട് വിമാനമില്ലാത്ത ഒരു രാജ്യമായിട്ട്, സംവിധാനമില്ലാത്ത ഒരു രാജ്യമായിട്ട് നമ്മുടെ രാജ്യം മാറി. എല്ലാ സംവിധാനങ്ങളും ഇവർക്ക് തീരെഴുതി കൊടുക്കുന്ന സാഹചര്യം വന്നു. എന്തു തന്നെ ചെയ്താലും രാജ്യത്തിന് ഒരു നിയന്ത്രണവുമില്ലാത്ത രീതിയിലേക്ക് ഈ സ്വകാര്യ കുത്തകകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിമാന മേഖലയിൽ മാത്രമല്ല, വ്യോമയാന മേഖലയിൽ മാത്രമല്ല, ഏത് മേഖല എടുത്ത് പരിശോധിച്ചാലും നമുക്കത് കാണാൻ വേണ്ടി കഴിയും. പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിക്കുന്നു. ആ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ലാത്ത രീതിയിലേക്ക് പോകുന്നു. ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കിയിരുന്ന നവരത്ന കമ്പനികൾ പോലും വിറ്റഴിക്കുന്നതിൽ പോലും ഒരു യാതൊരു മനസാക്ഷി കുത്തും നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം. എന്താ ഇതിന്റെ വസ്തുത? കാരണം ഇന്ത്യയിലെ ബി ജെ പി ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ താല്പര്യം എന്ന് പറയുന്നത് ഈ സ്വകാര്യ മേഖലയെ സഹായിക്കുക എന്നതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ താല്പര്യം ഇത്തരം ആളുകൾ, വളരെ ചുരുങ്ങിയ ആളുകളാണെങ്കിൽ പോലും സമ്പന്ന വിഭാഗം, സ്വകാര്യ മേഖലയിൽ തടിച്ചു കൊള്ളുന്ന ഭീമന്മാർ ഉണ്ടാക്കുക, അവർക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ നിയമങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കൂ, ഇപ്പോ ഈ ഇത് ലോൺ എഴുതി തള്ളുന്നുണ്ടല്ലോ. നമ്മളിപ്പോൾ ലോൺ എഴുതി തള്ളുന്നതിനെ സംബന്ധിച്ചത് ഏറ്റവും കൂടുതൽ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടത് വയനാട്ടിൽ ദുരന്ത സമയം നടന്ന സമയത്ത് അല്ലേ? വന വയനാട്ടിൽ ദുരന്തം നടന്ന സമയത്ത് ആ ദുരന്തത്തിൽപ്പെട്ട ആളുകളുടെ കേരള ബാങ്കിലുണ്ടായിരുന്ന ലോണ് അത് സംസ്ഥാന ഗവൺമെന്റിന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് എഴുതി തള്ളാൻ വേണ്ടി തീരുമാനിച്ചു, അവരെ സഹായിക്കാൻ വേണ്ടി തീരുമാനിച്ചു. എന്നാൽ പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നും ലോൺ എടുത്തവരുണ്ട്. ആ ലോൺ എടുത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ സർവവും നഷ്ടപ്പെട്ടു, ഭൂമി നഷ്ടപ്പെട്ടു, പിന്നെ വീട് നഷ്ടപ്പെട്ടു, അവരുടെ എല്ലാ അവർക്കുണ്ടാകുന്ന ഉപജീവന മാർഗങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. അവർ അഭയാർത്ഥി ക്യാമ്പുകളിലാണ് കഴിയുന്നത്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലോൺ എഴുതി തള്ളണമെന്ന് സംസ്ഥാന ഗവൺമെന്റും എല്ലാ ആളുകളും കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. അത് കോടതിയിൽ പോയി. കോടതിയിൽ പോയപ്പോൾ അതുവരെ ആ നിയമത്തിന്റെ ഭാഗമായിട്ട് ഇത്തരം ദുരന്തങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകുന്നെങ്കിൽ ആ ലോൺ എഴുതിത്തള്ളാനുള്ള അവകാശം ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ള ഒരു ഭേദ ഒരു ക്ലോസ് അതിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. പക്ഷേ കോടതിയിൽ കൊടുക്കുന്നതിന് മുമ്പ് അവരെന്ത് ചെയ്തു? അത് എടുത്തു കളയുകയും അങ്ങനെ ലോൺ എഴുതി തള്ളാൻ പറ്റില്ല എന്നുള്ള ഒരു സത്യവാങ്മൂലം കൊടുക്കുകയും ചെയ്തു. കാരണം എന്താ നോക്കൂ, അത് ആ കോടതിക്ക് മുമ്പാകെ അങ്ങനെ ഒരു ആ അങ്ങനെ അങ്ങനെയുള്ള സഹായം നൽകാനുള്ള വ്യവസ്ഥ എടുത്തു മാറ്റിക്കൊണ്ട് കോടതിക്ക് മുമ്പിൽ പോകുന്നൊരു സാഹചര്യം. അപ്പോൾ ഒരു എന്തൊരു മാനസികാവസ്ഥയാണ് ഈ ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. എന്നാൽ ഈ പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നും ലോൺ എടുത്തിട്ടുള്ള ഇത്തരം സ്വകാര്യ മുതലാളിമാരെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് എടുത്ത സമീപനം എന്താ? ഒന്നര ലക്ഷം കോടി രൂപയോളം ഈ ആളുകളുടെ ലോണ് എഴുതി തള്ളുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായി എന്നതാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് സമീപനം, ഏത് തരത്തിലുള്ള സമീപനമാണ് ഇന്ത്യയിലെ പാവപ്പെട്ട ആളുകളോട് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്? പലപ്പോഴും പാവപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂലമായിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾ, അത് അത് തന്നെയാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ കാണാൻ വേണ്ടി കഴിഞ്ഞത്. ആർക്കാണ് ഇതിന്റെ സഹായം കിട്ടുന്നത്? ഇന്ത്യയിലെ പട്ടിണി പാവങ്ങളായിട്ടുള്ള ദരിദ്ര നാരായണന്മാരായിട്ടുള്ള ഈ ജീവിക്കാൻ യാതൊരു മാർഗവുമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു തൊഴിൽ, കുറഞ്ഞ കൂലി തന്നെ കൂലിയാണെങ്കിലും ആ കുറഞ്ഞ കൂലി കിട്ടുന്ന ഒരു തൊഴിൽ, ഒരു തൊഴിലുറപ്പ് സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നത് ആശ്വാസകരമായിരുന്നു. പക്ഷേ ആ ആശ്വാസകരമായിട്ടുള്ള പദ്ധതി പോലും എടുത്തു കളയുന്ന ഒരു സമീപനം കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് വരികയാണ്. മാത്രമല്ല, അതിൽ പറയുന്നത് ഇപ്പൊ എന്താ? അതിൽ പറയുന്നത് ആ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് നേരത്തെ ഇതിന്റെ തുകയുടെ ഭൂരിഭാഗവും കേന്ദ്ര ഗവൺമെന്റാണ് വിനിയോഗിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ പറയുന്നത് അതിന്റെ നാൽപ്പത് ശതമാനം സംസ്ഥാന ഗവൺമെന്റുകൾ വിനിയോഗിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ സംസ്ഥാന ഗവൺമെന്റ് നാൽപ്പത് ശതമാനം വിനിയോഗിക്കണമെന്ന് പറയുമ്പോൾ കേരളം പോലുള്ള സംസ്ഥാനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. കേരളം പോലുള്ള സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തൊഴിലുറപ്പ് പദ്ധതി അതേ അർത്ഥത്തിൽ നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് കൃത്യമായി പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള പണം നൽകിയില്ലെങ്കിൽ ആ പദ്ധതി തുടർന്നു കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ വിശേഷം വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ദാരിദ്ര്യ നിർമ്മാർജ്ജനമായാലും തൊഴിലായാലും അതുപോലെ തന്നെ പാവപ്പെട്ട ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന കാര്യത്തിലായാലും കേന്ദ്ര ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വളരെ ക്രൂരമായിട്ടുള്ള ഒരു സമീപനം കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചു പോകുന്നുണ്ട് എന്ന് നമ്മൾ കാണണമെന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇത് മാത്രമാണോ? ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമല്ല, നമ്മുടെ ഓരോ മേഖലയും എടുത്ത് പരിശോധിച്ച് നോക്കൂ. വിദ്യാഭ്യാസമല്ലേ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്ന സമീപനം എന്താ?
നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് കേന്ദ്ര ഗവൺമെന്റ് വിദ്യാഭ്യാസം സംബന്ധിച്ചുള്ള യാതൊരു പ്രാധാന്യവും നൽകുന്നില്ല. പത്ത് മുപ്പത് ശതമാനത്തോളം ആളുകൾ ഇപ്പോഴും നിരക്ഷരായിട്ട് നമ്മുടെ രാജ്യത്തുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ സ്ഥിതി എടുത്ത് പരിശോധിച്ചാൽ നമുക്കത് കാണാൻ വേണ്ടി കഴിയും. ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അനീമിക് ആയിട്ടുള്ള ഒരു രാജ്യം നമ്മുടെ രാജ്യമാണ്. ജനസംഖ്യയിൽ അൻപത്തി ശതമാനത്തോളം വരുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ അനീമിക്കാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആ അനീമിക്കായതിന്റെ ഭാഗമായിട്ട് അവർ പ്രസവിക്കുന്ന കുട്ടികളിൽ ഇരുപത്തഞ്ച് ശതമാനവും ഇത്തരം പോഷകാഹാരക്കുറവിന്റെ ഭാഗമായിട്ട് രോഗം പിടിപെട്ടവരാണ്. മരിക്കുന്ന അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആ അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ ഭൂരിഭാഗവും മരിക്കുന്നത് ഈ പോഷകാഹാരക്കുറവിന്റെ ഭാഗമായിട്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഈ ഇത് പരിഹരിക്കാൻ, ഇത്തരം പ്രയാസങ്ങൾ പരിഹരിക്കാൻ എന്ത് സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്? തടസ്സപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള ഒരു സമീപനം ഉണ്ടായി ഭരണാധികാരികളുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പക്ഷെ ഇപ്പൊ എന്താ വന്നിട്ടുള്ളത്? നമ്മൾ ഒട്ടേറെ സമയങ്ങളിൽ നമ്മുടെ സ്ത്രീകളുടെ ഒരു ആവശ്യം, കാരണം സ്ത്രീകൾക്ക് തൊഴിൽ നൽകുന്ന, സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ കഴിയുന്ന, ദാരിദ്ര്യം ലഘൂകരിക്കാൻ വേണ്ടി കഴിയുന്ന, സാമ്പത്തികമായിട്ട് മുന്നോട്ട് നിൽക്കാൻ വേണ്ടി കഴിയുന്ന, സാമ്പത്തികമായിട്ട് ഒരു നിലനിൽപ്പുണ്ടാകുന്ന ഒരു പദ്ധതി എന്ന നിലക്ക് തൊഴിലുറപ്പ് പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രചാരകരും അതിനെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള നല്ല ഇടപെടലും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ഭാഗത്തു നിന്നും എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ അന്ന് ആ പദ്ധതി വരുന്ന സമയത്ത് സഖാവ് വൃന്ദാക്കാരുണ്ട്. അപ്പൊ ആ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള വരുന്ന സമയത്തുണ്ടായിരുന്നത് സ്ത്രീകൾക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം എന്നുള്ള ഒരു ആശയം ആദ്യഘട്ടത്തിൽ ആ നിയമത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നില്ല. നിയമമല്ല, ബില്ല് അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ തുല്യ ജോലിക്ക് തുല്യ വേതനം വേണം, സ്ത്രീകൾക്കും പുരുഷനും ഒരേ വേതനം കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിൽ ഏറ്റവും കൂടുതൽ ഇടപെടുന്നത് വൃന്ദാക്കാരാട്ടാണ്. അതിന്റെ ഭാഗമായിട്ടാണ് തുല്യ ജോലിക്ക് തുല്യ വേതനം, A P L B P L വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തൊഴിൽ, നൂറ് ദിവസം തൊഴിൽ പ്രദാനം ചെയ്യുക എന്നുള്ള യത്നത്തിന്റെ ഭാഗമായിട്ട് തൊഴിലുറപ്പ് പദ്ധതി കുറെ കൂടി അന്നത്തെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും നന്നായിട്ട് ആ നിയമത്തെ അവതരിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു. ആ നിയമം അവതരിപ്പിച്ചു. അതിന്റെ ഭാഗമായിട്ട് കോൺഗ്രസ് അധികാരത്തിൽ വന്നു. കോൺഗ്രസ് ആ പിന്നീട് കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ ആ നിയമം തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി, നമ്മൾ പ്രക്ഷോഭങ്ങൾ സമരങ്ങൾ നടത്തി. പിന്നീട് അധികാരത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ് വന്നത്. ആ ആദ്യഘട്ടത്തിലൊക്കെ തന്നെ ഒരു ഒരു ലക്ഷം കോടിയിലധികം രൂപ തൊഴിലുറപ്പ് പദ്ധതിക്ക് വേണ്ടി നീക്കി വെച്ചിരുന്നെങ്കിൽ പിന്നീട് ഇപ്പൊ നമുക്കറിയാം കഴിഞ്ഞ ബഡ്ജറ്റിന്റെ ഭാഗമായിട്ട് എൺപത്തി ആറായിരം കോടി രൂപയാണ് ആ പദ്ധതിക്ക് നീക്കി വെക്കുന്ന സ്ഥിതി ഉണ്ടായത്. ഫലത്തിൽ എന്താ സംഭവിക്കുന്നത്? ഫലത്തിൽ നേരത്തെ കൊടുത്തതുപോലെ തൊഴിൽ കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുന്നു. തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിലുറപ്പ് പ്രദാനം ചെയ്തിരുന്നെങ്കിൽ ആ തൊഴിലുറപ്പ് എന്നത് ഇല്ലായ്മ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്കറിയാം നമ്മൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തൊഴിലുറപ്പ് പദ്ധതിയെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി, ഒപ്പ് ശേഖരണം നടത്തി. ആ ഒപ്പൊക്കെ തന്നെ ബന്ധപ്പെട്ട അധികാരികളിൽ എത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ കണ്ടത് എന്താ?
സഖാവ് സുശീല ഗോപാലനെ അനുസ്മരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ തൊഴിലിനു വേണ്ടി പ്രക്ഷോഭമുയർത്തിയ, അതുപോലെ തന്നെ ശബ്ദമുയർത്തിയ ഒരു സഖാവ് എന്ന നിലയിൽ അവരുടെ സ്മരണ പുതുക്കുന്ന ഈ സമയത്ത് നമുക്ക് ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു അനുഭവം എന്ന് പറയുന്നത്, അങ്ങനെ പരിമിതമായിട്ടുള്ള അവകാശങ്ങൾ എങ്കിൽ പോലും നമുക്ക് നൽകുന്ന ഒരു നിയമത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ബോധപൂർവമായിട്ട് ഇടപെട്ടിരിക്കുന്നു എന്നതാണ് കാണാൻ വേണ്ടി കഴിയുക. ഇപ്പൊ കഴിഞ്ഞ ദിവസം പുലർച്ചെ വരെ അതുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തി. പ്രതിപക്ഷം അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. പക്ഷേ ആ അഭിപ്രായങ്ങളും ആശങ്കകളും ഒന്നും തന്നെ മുഖവിലക്കെടുക്കാതെ ആ നിയമം ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു നിയമമായിട്ട് മാറിയിരിക്കുകയാണ്. അതിൻ്റെ പേര് മാറ്റി മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി. നമുക്കറിയാം, മഹാത്മാഗാന്ധിയുടെ പേരിൽ ഉള്ളൊരു പദ്ധതി എന്ന നിലക്ക് ഇപ്പോൾ ഉള്ള ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം അതൊരു ദഹിക്കുന്ന കാര്യമല്ല, അവർക്കത് താല്പര്യമുള്ള വിഷയമല്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും മഹാത്മാഗാന്ധിയുടെ ഗാന്ധി ജയന്തി ദിവസ ദിവസത്തിൽ മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ വെച്ച് ആ ഫോട്ടോയുടെ നേരെ വെടിയുതിർക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അത്തരം മാനസികാവസ്ഥയുള്ള ആളുകൾ, അതിൻ്റെ ആശയത്തിന്റെ വക്താക്കളായിട്ടുള്ള ആളുകൾ രാജ്യം ഭരിക്കുമ്പോൾ മഹാത്മാഗാന്ധിയുടെ പേരിലൊരു പദ്ധതി നടപ്പിലാക്കി കൊണ്ടുപോകണം എന്നുള്ള ഒരു ആഗ്രഹം അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആ പേരിനോടുള്ള ഒരു വൈരാഗ്യം തീർക്കുന്ന രീതിയിലാണ് ആ പദ്ധതിയോട് അവർ സ്വീകരിച്ച സമീപനം, ഇന്ത്യയിലെ ഭരണാധികാരികൾ സ്വീകരിച്ച സമീപനം എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഇപ്പൊ അവർ പറയുന്നത് എന്താ, നൂറ്റി ഇരുപത്തഞ്ച് ദിവസം തൊഴിൽ നൽകും, അതിനു വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്, അതിനു വേണ്ടിയിട്ടുള്ള ഒരു മാറ്റമാണ് ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ്. നമുക്ക് പല തരത്തിലുള്ള അവരുടെ വാഗ്ദാനങ്ങളും ഓർമ്മ വരികയാണ് ഈ ഘട്ടത്തിൽ, അല്ലേ? ഗ്യാസ് അധികാരത്തിൽ വരുമ്പോൾ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഗ്യാസിന്റെ വില നൂറ്റി ഇരുപത്തഞ്ച് രൂപയാക്കാം. എത്രയും രൂപയാക്കാന്ന് പറഞ്ഞത്? വളരെ ഗ്യാസിന്റെ വില കുറക്കും, പെട്രോളിന്റെ വില അൻപത് രൂപയാക്കും, ഓരോ ആളുടെ അക്കൗണ്ടിലേക്കും പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കും. ഇങ്ങനെയുള്ള പല വാഗ്ദാനങ്ങളും അവർ നൽകിയിട്ടുണ്ട്. പക്ഷെ ആ വാഗ്ദാനങ്ങളുടെ ഒക്കെ തന്നെ ഇന്നത്തെ അവസ്ഥ എന്താ? ഗ്യാസിന്റെ വില ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ ക്രമാതീതമായി വർദ്ധിപ്പിക്കുകയും ആയിരം രൂപയിൽ അധികമാവുകയും പിന്നീട് ഇടക്കാലത്ത് കുറച്ച് ഇപ്പോൾ തൊള്ളായിരത്തി അൻപത് രൂപ ഗ്യാസിന്റെ വിലയിൽ എത്തി എത്തി നിൽക്കുകയുമാണ്. പെട്രോളിന്റെ വില നിയന്ത്രണാതീതമായിട്ട് വർദ്ധിച്ചു. റഷ്യയിൽ നിന്നും കുറഞ്ഞ വിലക്ക് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തിട്ട് പോലും നമ്മുടെ രാജ്യത്തെ പെട്രോളിന്റെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില മറ്റൊരു രാജ്യത്തും ഇല്ലാത്ത രീതിയിൽ വർദ്ധിച്ച തോതിൽ നമ്മൾ വില കൊടുക്കേണ്ട അവസ്ഥ വന്നു. ഇതിൻ്റെയൊക്കെ തന്നെ ഭാഗമായിട്ട് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം വലിയ പ്രയാസത്തിലേക്ക് പോവുകയാണ്. ഓരോ നിമിഷവും ജീവിത ചെലവ് കൂടി വരികയാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ ജീവിതാവസ്ഥ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കത് കാണാൻ വേണ്ടി കഴിയും. നമ്മൾ ചെറിയ ശതമാനം വരുന്ന ആളുകൾ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ കൈകാര്യം ചെയ്യുകയും വലിയ തോതിൽ സമ്പത്ത് കേന്ദ്രീകരിക്കുന്ന ഒരു മേഖലയിലേക്ക് പോകുമ്പോൾ ഇന്ത്യയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം